വക്കാലത്ത് ഏറ്റെടുക്കാനും കാശ് വാങ്ങിക്കാനൊക്കെ എന്തൊരു പല്ലിടിച്ചാട്ടിലായിരുന്നു ഇല്ലാത്ത ഇയാളെ പിന്നാലെ നടക്കുന്നതിൽ ഭേദം ജയിലിൽ കിടക്കുന്ന എന്തോടൊത്തം തുറിച്ചു നോക്കണത് ദേഹോപദ്രവത്തിന് വന്നതാണെങ്കിൽ അത് പറ എനിക്കിപ്പോ മേലും കീഴു നോക്കാനില്ല ആളുകൾ വരണു എന്നെ തല്ലണു പോണു അതിന് കേസില്ല സ്റ്റേഷൻ സൂപ്രണ്ട് ഞാനൊന്ന് തൊട്ടു അതിന് കേസ് താനൊരു പണക്കാരനായിരിക്കാം ഞാനൊരു നമ്മൾ ഒരേ കുറ്റം ചെയ്താലും കേസിന്റെ പോക്ക് രണ്ടു വഴിക്കായിരിക്കും എന്താ കേസ് അപ്പൊ തനിക്ക് തന്നെ അറിയില്ലേ സസ്പെൻഷന് ശേഷം ഇക്കണ്ട കാലൊക്കെ ഞാൻ ഈ കോടതി വരാൻ തന്നെ ഇടവും ആകെ ഉണ്ടായിരുന്ന പശുവിനെ ആകെ ഉണ്ടായിരുന്ന വരിക്ക കുറ്റാണ് ഞാൻ ചെയ്തത് ഡ്യൂട്ടി കഴിഞ്ഞ് പോരുമ്പോ രണ്ടു മൂന്ന് ആളുകൾ കൂടി ഒരു ശവം ട്രാക്കിൽ കൊണ്ടുവന്ന് കണ്ടു ഞാൻ ഒരു ശുദ്ധനായതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ ആ വിവരം പോലീസ് എന്ന് പറഞ്ഞു പിറ്റേന്ന് രാത്രി എന്റെ കോട്ടേഴ്സിലേക്ക് നാലഞ്ച് ആൾക്കാർ കയറി വന്നിട്ട് നീ പോലീസി എന്ന് വിവരം പറയുവല്ലടാ പട്ടി എന്ന് പറഞ്ഞ നാല് ഭാഗത്ത് നിന്ന് ഇടിയെന്ന് പറഞ്ഞാലോ കിട്ടണ്ട് കിട്ട് കിട്ടി കാര്യം മനസ്സിലായി ആരെങ്കിലും ഒരു ശവം റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടാൽ നമ്മൾ കാണരുത് ഇനി കണ്ടാൽ തന്നെ പോലീസി എന്ന് പറയരുത് ആർ കെ ചെറ്റി ജീവനക്കാരൻ ജനാർദ്ദന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന് പത്രങ്ങൾ അടി കിട്ടിയതിനു ശേഷം ഞാനൊന്നും മിണ്ടാൻ പോയില്ല അല്ല നമ്മൾ ഇതിനുമുമ്പ് കണ്ടിട്ടുണ്ടോ ായിക്കോട്ടെ നമുക്കെന്താ പ്രശ്നം ഒരു ദിവസം സൂപ്രണ്ടെന്നെ വിളിപ്പിച്ചു അനന്ത നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മൂപ്പരും എന്താ അന്വേഷണം സാറേ എന്ന് ഞാൻ നീ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചു എന്നൊരു കംപ്ലൈന്റ് ഉണ്ടത് മൂപ്പരും വേറെ എന്തായാലും ഇതുവരെ മദ്യം കൈകൊണ്ട് തൊള്ളാത്ത ആളാ ഞാൻ ആരുടെ കംപ്ലൈന്റ് സാറേ എന്ന് ഞാൻ അത് നീ മേലധികാരികളിൽ പോയി ചോദിക്കരുത് മൂപ്പരി പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് സൂപ്രണ്ടന്റെ മൂക്കടച്ച് ഒന്നാ കൊടുത്തു അതിനുശേഷം ഞാൻ ഇവിടെ തന്നെയാണ് അടിപിടി കേസ് കട്ടിക്കുത്ത് കേസ് ബലാത്സംഗ കേസ് ഇനി എന്റെ തലയിൽ വെക്കാത്ത കേസൊന്നുമില്ല ഞാൻ ഇത് വലിയ അറിഞ്ഞതാണ് സാറേ വക്കീല വക്കിലേ വക്കിലേ ഞാൻ പറഞ്ഞു കേക്ക് വക്കിലേ വക്കീൽ എന്താ ഒന്നും പറയാത്തത് എന്തു പറയാൻ അയാൾ പറഞ്ഞ ശരിയാണെങ്കിൽ ജന്യുവിൻ ആരോ കൊന്നതാവില്ലേ അപ്പോൾ അവർ ആദ്യം പരാതി കൊടുത്തത് ശരിക്കും സംശയം തോന്നിയിട്ട് തന്നെ ആയിരിക്കും ആയിരിക്കും പിന്നെന്താ അവർ പരാതി പിൻവലിച്ചത് പിൻവലിക്കണമെന്ന് തോന്നി കാണും അപ്പൊ വക്കീല അന്വേഷിക്കായിരുന്നില്ലേ അന്വേഷിക്കാൻ ഞാനും നേരെ ഒരുപാടായി വന്നു കിടന്നുറങ്ങാം വരുന്നു അച്ഛൻ ചോദിച്ചാ ഇവിടെ എന്താ അതിനു ഒരു ഒരു കാര്യം ശത്രുവിനോട് ോട് എന്നോട് പെരുമാറരുത് ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യില്ല നേരിട്ട് പരിചയമില്ലലും ജനു പറഞ്ഞ് നിങ്ങളെ ഒക്കെ എനിക്കറിയാം ആ സ്വാതന്ത്ര്യത്തിൽ ചെയ്തതല്ല എന്ന് പുറത്ത് ചിലരൊക്കെ പറയുന്നത് കേട്ടു അല്ല ആത്മഹത്യ ചെയ്തതാണ് അങ്ങനെ വരുത്തി തീർത്തു ഞാൻ തന്നെ പരാതിപ്പെട്ടതല്ലേ അത് ഞങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പരാതി ഉള്ളൂ പിറ്റേ ദിവസം തന്നെ അത് അത് പിൻവലിച്ചു അതെ പോയത് എന്റെ ചേട്ടനാണ് അനുഭവിക്കുന്നത് ഞങ്ങളും ഞങ്ങൾക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്തിനാ ഞങ്ങൾക്കാർക്കും ആ സംഭവത്തെ കുറിച്ച് ഒരു പരാതിയില്ല ഇനി ഈ കാര്യം പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എനിക്കല്പം തിരക്കുണ്ട് ഞാൻ വിചാരിച്ചു തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ഇന്നലെ എത്ര നേരം അവിടെ വന്ന് അതുകൊണ്ടല്ലേ കാത്തിരുന്നോണ്ടല്ലേ സന്തോഷം പക്ഷെ ഒരു വ്യത്യാസമുണ്ട് ഇന്ന് ഇന്റർവ്യൂ ചെയ്യപ്പെടുന്നത് മാനസയാണ് കാര്യങ്ങൾ അറിയേണ്ടത് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ വേണ്ട വളരെ സ്മാർട്ടായ ഒരു ജേർണലിസ്റ്റ് ആണ് മാനസ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വാർത്തകളൊന്നും മാനസറിയാതെ കടന്നുപോവില്ല തിരക്കിട്ട പണിയില്ലെങ്കിലും ഒന്ന് പുറത്തേക്ക് വരും വളച്ചു കെട്ടാതെ കാര്യം പറയാം എനിക്ക് ഈ ലോകത്ത് ഒരേ ഒരു കൂട്ടുകാരനെ ഉണ്ടായിരുന്നുള്ളു ജനു ജനാർദ്ദന് കുറച്ചാളും അവിടെ മരിച്ചുപോയി ഞാനപ്പൊ ജയിലിലായിരുന്നു ആത്മഹത്യയാണെന്നായിരുന്നു കേട്ടിരുന്നത് പക്ഷേ ഇപ്പൊ കിട്ടിയ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ജനുവിന് ആരോ കൊന്നതാണ് പോലീസ് അന്വേഷണം ജനുവിന്റെ ബോഡി ട്രാക്കിൽ കൊണ്ടുപോയിരുന്നത് കണ്ടു എന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത ഗ്യാങ്മാൻ ഇപ്പോൾ സസ്പെൻഷനിലാണ് കൊലപാതകമാണെന്ന് പരാതിപ്പെട്ട ജെനുവിന്റെ വീട്ടുകാർ പിന്നീട് നാ ഉയർത്തിയിട്ടില്ല വലിയ കൈകളാവണ പുറകിൽ അന്ന് ഏതോ ഒരു പത്രത്തിൽ കൊലപാതകമാണെന്ന് പറഞ്ഞ് വിശദമായ ഒരു റിപ്പോർട്ട് വന്നിരുന്നതായി വക്കീൽ പറഞ്ഞു ആ പത്രവും തപ്പിയെടുക്കാൻ മനസ്സിക്കുന്ന സഹായിക്കാമോ ജനാർദ്ദനൻ അല്ലേ അതെ പത്രം ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം ആൾ പേരുമാറ്റമുള്ള ലക്ഷണമില്ല നമുക്ക് ആരോടെങ്കിലും അന്വേഷിക്കാം ഹലോ ആ പത്രത്തിന്റെ ആളുകൾ പോയി എവിടെയാ ചക്രയ സാറല്ലേ ആ അങ്ങേര് പ്രസം പത്രമൊക്കെ നിർത്തി പോയല്ലോ മുമ്പ് ഇവിടെ അടുത്തായിരുന്നു ഇപ്പൊ കുറച്ച് ദൂരെയാ താമസം സ്ഥലം സ്ഥലമൊന്നു പറഞ്ഞുതരോ

വരൂ മോന കസരി വാ ഏതോ പത്രത്തിൽ എന്തു വേണം എന്താ അസുഖം നിങ്ങൾക്ക് എന്ത് വേണമെന്നാ ചോദിച്ചത് ജ്വാലെ ജനാർദ്ദൻ എന്നൊരാളുടെ മരണത്തെ പറ്റി ഒരു റിപ്പോർട്ട് വന്നിരുന്നല്ലോ കുറച്ച് മുമ്പ് ജനു എന്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു സംഭവം നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല അതൊരു കൊലപാതകമായിരുന്നു എന്നുള്ള വാർത്ത വന്നത് ജ്വാല മാത്രമാണ് ഇവിടെ നിന്നാണ് ന്യൂസ് കിട്ടിയത് അങ്ങനെ ഒരു ന്യൂസ് എന്റെ പത്രത്തിൽ വന്നതായി എനിക്ക് ഓർമ്മയില്ല വന്നു സർ പത്രം വേണ്ട എനിക്കത് കാണണ്ട ഭാര്യയും കുഞ്ഞിനെയും കൊല്ലിക്കരുത് എന്തൊക്കെയാണ് പറയുന്നത് ഞങ്ങൾക്ക് വേറെ ഒരു സത്യം അറിയാൻ വേണ്ടി മാത്രമാണ് അറിയില്ലെന്ന് പറഞ്ഞില്ലേ ആ വാർത്തയിട്ട് പ്രസവ തല്ലി പൊളിച്ചു ഈ മനുഷ്യനെ എനിക്കും വയ്യണ്ടാക്കി ഞങ്ങളുടെ മോനെ ഓർത്തിട്ട ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത് ആരാ ഇതൊക്കെ ചെയ്തത് നിങ്ങളുടെ കൂട്ടുകാരനെ ആരാ കൊന്നത് അവരൊക്കെ തന്നെ പണവും സ്വാധീനം ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും എന്തു ആവാല്ലോ ആയപ്പടണ്ട ഞാൻ അറിയുന്നതുകൊണ്ട് ഒരു അപകടവും വരില്ല ആരാ നിങ്ങളെ ഉപദ്രവിച്ചു െ കൊന്നത് ഞങ്ങളാണ് അവനെ മാത്രമല്ല ഞങ്ങൾക്ക് മാർഗദർശം സൃഷ്ടിക്കുന്നവൻ ആരായാലും അനുഭവതായിരിക്കും പക്ഷെ തന്റെ പത്രത്തിലൂടെ ഉള്ള പബ്ലിസിറ്റി ഞങ്ങൾക്ക് വേണ്ട വെള്ളൂരിലെ ആശുപത്രിയിലായിരുന്നു ചികിത്സയ്ക്ക് മാത്രമല്ല ഭക്ഷണത്തിന് കൂടി വഴിയില്ലാതായപ്പോ തിരിച്ചു പോന്നു എവളിപ്പോ റബ്ബർ തോട്ടത്തിൽ പണിക്ക് പോകുന്നതുകൊണ്ടാ മരിക്കാതെ കിടക്കുന്നത് ഒരു കാര്യം ചോദിച്ചോട്ടെ ചികിത്സയ്ക്കും മരുന്നിനും ഒക്കെ നിവൃത്തിയില്ലാത്തവരെ പറ്റി പത്രത്തിൽ എഴുതിയാല് നല്ല പ്രയോജനം ഉണ്ടാവുമോ ശരിക്കും വഴിമുട്ടിപ്പോയി അതുകൊണ്ടാ